കൊല്ലത്ത് എംഎൽഎ അനുവദിച്ച ആംബുലൻസും ഹൈമാസ്റ്റ് ലൈറ്റുകളും നിഷേധിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. Kundara എംഎൽഎ pcvishnunathിന്റെ ഫണ്ടിൽ നിന്നും നെടുമ്പന പഞ്ചായത്തിലേക്ക് അനുവദിച്ച ഹൈമാസ്റ്റ് മിനിമാസ്റ്റ് ലൈറ്റുകളും നെടുമ്പന CHCക്ക് അനുവദിച്ച ആംബുലൻസുമാണ് സാങ്കേതിക കാരണങ്ങൾ നിരത്തി വേണ്ടെന്ന് വെച്ചത്. രാഷ്ട്രീയ പ്രേരിതമാണ് ഈ ആനുകൂല്യങ്ങൾ അട്ടിമറിക്കുന്നതെന്നാണ് ആക്ഷേപം.
വഴിവിളക്കുകൾ പോലും കാര്യമായി പ്രകാശിക്കാത്ത നെടുമ്പന പഞ്ചായത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ വേണമെന്ന നിരവധി നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 8 പ്രധാന ജംഗ്ഷനുകളിൽ സ്ഥാപിക്കുന്നതിനായി kundara എംഎൽഎ pcvishnunathിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പണം അനുവദിച്ചത്. എന്നാൽ എംഎൽഎയുടെ വെളിച്ചം വേണ്ടെന്ന നിലപാടാണ് LDF നേതൃത്വം നൽകുന്ന നെടുമ്പന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചത്. നിലവിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ തകരാറിലായത് നന്നാക്കുന്നതിന് പോലും ഭീമമായ ചെലവാണ് പഞ്ചായത്തിനുണ്ടാകുന്നതെന്നും അതിനാൽ എംഎൽഎയുടെ ലൈറ്റുകൾ വേണ്ടെന്നും ഭരണസമിതി യോഗം പാസാക്കി. ഇത് സംബന്ധിച്ച മിനിറ്റ്സ് പുറത്തു വന്നതോടെയാണ് ഇക്കാര്യം ജനങ്ങൾ അറിഞ്ഞത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും വെളിച്ചിക്കാലയിലുള്ള നെടുമ്പന CHCക്ക് അനുവദിച്ച ആംബുലൻസും വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. 20 ലക്ഷം രൂപയാണ് ആംബുലൻസിനായി വിഷ്ണുനാഥ് അനുവദിച്ചത്. ഡ്രൈവറെ നിയമിക്കുന്നതിനും വാഹനത്തിന്റെ പരിപാലനത്തിനും പണമില്ലെന്ന കാരണം നിരത്തിയാണ് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ആശുപത്രി ഭരണസമിതി ആംബുലൻസും നിഷേധിച്ചത്. പൊതുജനങ്ങളുടെ ഇത്തരം പ്രധാന ആവശ്യങ്ങൾ പോലും അട്ടിമറിച്ച നെടുമ്പന പഞ്ചായത്ത് ഭരണസമിതി രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് ആക്ഷേപം.
രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് എംഎൽഎയും അതുപോലെ തന്നെ എംപിയും നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിപ്പെടാതിരിക്കുവാൻ വേണ്ടി മനഃപൂർവ്വം അത് ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ പഞ്ചായത്തിൽ കാണുന്നത്. നിരന്തരമായിട്ടുള്ള ആളുകളുടെ നിവേദനം, അതുപോലെ തന്നെ അവിടുത്തെ ഹോസ്പിറ്റൽ സൂപ്രണ്ട് തന്നെ റിട്ടേൺ ആയിട്ട് എഴുതി കൊടുത്ത ഭാഗമായിട്ട് ഒരു ambulance അനുവദിക്കുകയുണ്ടായി. എംഎൽഎയുടെ പേര് ആലേപനം ചെയ്തുകൊണ്ട് ഈ ഗ്രാമപ്രദേശങ്ങളിലൂടെ ഓടിക്കഴിഞ്ഞാൽ അത് ദോഷമാകും എന്ന് കണ്ടുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
നാടിന് ലഭിക്കുന്ന വികസനങ്ങൾ രാഷ്ട്രീയം കളിച്ചില്ലാതാക്കുന്ന ഭരണസമിതിക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. Amrita News, Kollam.